ബാലേട്ടന് എന്നോടും വിരോധമാണോ?
നിന്നോട് എനിക്ക് പിണക്കോ? ഈ ജന്മത്തങ്ങനെ ഉണ്ടാവുമോ?
എന്നെ നിങ്ങളുടെ വീട്ടിൽ വരരുതെന്ന് ചേട്ടൻ വിലക്കിയിരിക്കുക.
ഓഹോ, അത്ര ദൂരമായോ? മേനോൻ സാർ രാഘവന്റെ മനസ്സിൽ വിഷം കുത്തിവെച്ച് കാണും.
എനിക്ക് അമ്മച്ചിയും ബാലേട്ടനെയും കാണാതിരിക്കാൻ കഴിയില്ല.
രാധേ, എനിക്ക് രാഘവനോട് വ്യക്തിപരമായി ഒരു വൈരാഗ്യവുമില്ല. അവൻ മുതലാളിയുടെ കൈ ചട്ടുകമാകുന്നതിനെ ഞാൻ എതിർക്കുന്നത്. അതുകൊണ്ട് നീ എന്റെ വീട്ടിൽ വരാതിരിക്കരുത്. നീ വന്നില്ലെങ്കിൽ ഞാനും അമ്മയും കൂടെ നിന്നെ കാണാൻ അങ്ങോട്ട് വരും.
ബാലനും തള്ളയും ഇങ്ങോട്ട് വരുമെന്നോ? വന്നാൽ പിന്നെ ഒരിക്കലും വരാത്ത വിധത്തിൽ പറഞ്ഞയക്കാൻ എനിക്കറിയാം.
ചേട്ടാ, ബാലേട്ടനെയും ആ അമ്മയും വലുതാണോ ചേട്ടനാ മുതലാളി?
അതേടി, ആ മനുഷ്യന്റെ കാശ് കൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്. അദ്ദേഹം പറയുന്നതിനപ്പുറം എനിക്കൊന്നുമില്ല.
ഒരു കാലത്ത് ബാലേട്ടന്റെ അച്ഛനും ചേട്ടനെ പോലെയാ പറഞ്ഞിരുന്നത്.
നിന്നെ ആ കിഴവി എന്തൊക്കെയോ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. നീ നോക്ക്, നിനക്ക് ഞാനാണോ വലുത് അതോ ആ ബാലനും കിഴവിയുമാണോ എന്ന് ചിന്തിച്ചിട്ട് വേണം ഇനി എന്നോട് സംസാരിക്കാൻ.
ഞാനൊരു തീരുമാനത്തിലെത്തിയിരിക്കാൻ രമേ.
എന്താ?
എല്ലാവർക്കും ശല്യക്കാരനായിട്ട് ഇവിടെ ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കുറെ നാളത്തേക്ക് എവിടെങ്കിലും പോയി നിൽക്കാം.
ഒരു നിമിഷം പോലും എനിക്ക് ചേട്ടനെ പിരിഞ്ഞിരിക്കാൻ കഴിയില്ല. വീട്ടിലാരും അറിയാതെയാണ് ഞാനിപ്പോ ഇറങ്ങി വന്നത്.
എത്ര നാൾ നമുക്കിങ്ങനെ രഹസ്യമായി മുമ്പോട്ട് പോകാൻ കഴിയും?
പരസ്യമായാലും എനിക്ക് ഭയമില്ല. ചേട്ടന് വേണ്ടി എന്തും സഹിക്കാൻ ഞാൻ തയ്യാറാണ്.
വലിയൊരു ചുറ്റുപാടിൽ വളർന്ന നീ എന്റെ പിന്നാലെ ഇറങ്ങുന്നത് തെരുവിലേക്കാണെന്ന് ഓർമ്മ വേണം.
തെരുവിലായാലും എനിക്ക് ചേട്ടനോട് ഒരുമിച്ച് ജീവിക്കണം. അല്ലെങ്കിൽ നമുക്കൊരുമിച്ച് മരിക്കാം.
രമേ,
അതെ ചേട്ടാ.
രമേ.
നീ എവിടെ പോയിരുന്നു?
ഞാൻ പുറത്ത് കാറ്റുകൊള്ളുകയായിരുന്നു അമ്മേ.
എന്നെ വിളിക്കാതെ എന്തിനാ പുറത്തു പോയത്?
ഉറക്കത്തിൽ അമ്മയെ ശല്യപ്പെടുത്തണ്ടെന്ന് വിചാരിച്ചു.
ആ, പോയി കിടക്ക.
ആര് TV ആശാനും ചട്ടമ്പി എന്താ ഏതാണ്ടോ കളഞ്ഞ അണ്ണാൻ കണക്കിരിക്കുന്നേ.
നമ്മളെ മോളെ നിക്കാഹ് കഴിക്കാനെ കൊണ്ട് ഒരു തപാലിശുവായി വന്നിരുന്നു. അവനെ അന്വേഷിച്ച് നമ്മൾ നടക്കാനൊരു സ്ഥലവും ഇല്ല വാച്ചു.
അയ്യോ, അവൻ തപാൽ ശിവായി ഒന്നും അല്ല, തോട്ടത്തിൽ ചായ കൊണ്ട് നടക്കുന്ന കാതറ. മോളെ തട്ടിക്കൊണ്ടോ എടുത്ത വേലയല്ലയോ.
എടാ ഹമുക്കേ, നിന്റെ തല നമ്മൾ കൊയ്യും.
കൊയ്യും കൊയ്യും. പിന്നെ മൊലാളിയുടെ ഒരു കൊയ്ത്ത്, ഇതുപോലൊരു കൊയ്ത്ത് ഈ ഭൂമി കാണത്തില്ല.
എന്റെ വാച്ചു, അവൻ ഇപ്പൊ എവിടെ ഉണ്ടെന്നൊന്ന് പറഞ്ഞു തരാമോ?
ദോ ചായ തട്ടിരിക്കുന്ന കണ്ടോ, അവൻ ഇവിടെ എവിടെങ്കിലും തന്നെ കാണും. ചെല്ലേ ചെല്ലേ അല്ലേ.
എടാ ഹമ്മുക്കേടാ, എടാ നീ ഞമ്മടത്ത് വേഷം കാണിച്ചല്ലേടാ. ഞമ്മളെ കൊണ്ട് വേഷം കെട്ടിച്ചിട്ട് ഞമ്മടെ മാമാന്റെ അടുത്ത് ഈ എന്നെ പോയി പറഞ്ഞു കൊടുത്തല്ലേടാ ഹമുക്കെ. ഇന്ന് മുഴുവൻ നീ ഇന്ന് ചാക്കിന്റെ ഔത്ത് കിടന്നോണ്ട് പറഞ്ഞാ മതി കേട്ടടാ. എടാ മുണ്ടാണ്ടിരിക്കടാ, ബഹളം ഉണ്ടാക്കാടാ, ബഹളം ഉണ്ടാക്കാണ്ടല്ലേടാ. എന്റെ കാല് മാറ്റടാ ഹമുക്കെ, മാറ്റടാ അങ്ങോട്ട്, അങ്ങോട്ട് മാറ്റടാ, എടാ മാറ്റടാ. ഏട്ടാ കിടക്കടാ, ഇന്ന് മുഴുവൻ നീ ഇതിന്റെ ഔത്ത് കിടന്നാ മതി കേട്ടാ. സുഖമായിട്ട് കിടക്കാം, നല്ല ചൂടുണ്ടാവും, മുണ്ടാണ്ട് കിടക്ക. അവിടെ മുണ്ടാണ്ടിരിക്കടാ, എടാ മുണ്ടാണ്ടിരിക്കടാ, എണീക്കടാ, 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 എണീറ്റിരിക്കടാ. നമ്മുടെ മാമ അതാ നിക്കണ കേട്ടാ. നീ അങ്ങോട്ട് ചെല്ലടാ നമുക്ക്.
അയ്യോ അയ്യോ, അതെ ആരാ അടിച്ചു വിടട്ടെ, ചാക്കി അടിച്ചു വിടട്ടെ.
മോളെ, നീ എന്തുകൊണ്ടാ ഈ വിവാഹം വേണ്ടെന്ന് പറയുന്നത്? അവനൊരു ഉയർന്ന ഉദ്യോഗസ്ഥൻ, നമ്മളെക്കാൾ സാമ്പത്തിക ശേഷിയുള്ള കുടുംബത്തിലെ അംഗവുമാണ്.
പണം മാത്രമല്ലല്ലോ ജീവിതത്തിൽ വലുത്.
പിന്നെ നീ എന്താ ഉദ്ദേശിക്കുന്നത്? മനസ്സിൽ വെച്ച് മദ്ദളം കൊട്ടാതെ കാര്യം അങ്ങോട്ട് തുറന്നു പറ.
പറയേണ്ട സമയത്ത് ഞാൻ പറഞ്ഞോളാം.
നീ എപ്പോഴാ സമയമാകുന്നത്? നിന്റെ പഠിത്തം കഴിഞ്ഞത് മുതൽ എത്രയോ നല്ല ആലോചനകൾ വന്നു. അപ്പോഴൊക്കെ നീ ഓരോ കാരണം പറഞ്ഞു ഒഴിഞ്ഞു മാറി. ഇനി നിന്റെ സമ്മതത്തിന് വേണ്ടി ഇക്കാര്യം നീട്ടിക്കൊണ്ടുപോകാൻ പറ്റില്ല.
സമ്മതിച്ചാലും ഇല്ലെങ്കിലും ഞാൻ അവർക്ക് വാക്കുകൊടുത്തു.
എന്നോട് ചോദിക്കാതെ അച്ഛനെന്തിനാ വാക്ക് കൊടുത്തത്?
ഞാൻ നിശ്ചയിക്കുന്ന വിവാഹത്തിന് എന്റെ മകൾ സമ്മതിക്കുമെന്ന് വിശ്വാസമുള്ളതുകൊണ്ട്.
ഇല്ലച്ചാ.
ഇല്ലെന്നോ? കാരണം നീ മറ്റാരെങ്കിലും മനസ്സിൽ കണ്ടിട്ടുണ്ടോ?
ഉണ്ട്.
എന്നാൽ ആരെന്ന് പറ.
ബാലേട്ടൻ.
ബാലേട്ടൻ.
അതെ, ഞങ്ങൾ തമ്മിൽ സ്നേഹമാണ്.
ബാലേട്ടൻ ആ തെണ്ടിയല്ലാതെ ഈ ലോകത്ത് മറ്റാരെയും നിനക്ക് സ്നേഹിക്കാൻ കിട്ടിയില്ലടി.
എന്റെ കണ്ണിൽ ബാലേട്ടൻ തെണ്ടിയല്ല.
നിർത്തടി. മേലാൽ അവന്റെ പേര് പറഞ്ഞാൽ നിന്റെ നാക്ക് ഞാൻ ചവിട്ടിപ്പൊളിച്ചു കളയും.
എന്നെ കൊന്നാലും ഞാൻ ബാലേട്ടനെ മറക്കില്ല.
നീ എന്ത് പറഞ്ഞടി?
അയ്യോ വേണ്ട,
നിനക്ക് ആ ചെറ്റയെ കല്യാണം കഴിക്കണമല്ലേ? ഉടനെ ഞാൻ നടത്തി തരാൻ വേണ്ടി.
ഇങ്ങോട്ട് വരണേ.
പോളെ.
മുതലാളിയോ ഇങ്ങോട്ട് എന്താട്ടെ?
വേണ്ട,
മുതലാളി ഇങ്ങോട്ട്
വരേണ്ട ഗതികേട് എനിക്കുണ്ടായി.
എന്താ മുതലാളി?
നിന്റെ മോനില്ലേ നേതാവ്, അവനെ എനിക്കൊന്ന് കാണണം.
അവൻ വീണ്ടും വല്ല കുഴപ്പമുണ്ടാക്കിയോ മുതലാളി?
നിന്റെ മോനെ ആ തെമ്മാടിക്ക് എന്റെ മോനോട് പ്രേമമാണ് പോലും. അവന് കെട്ടിച്ചു കൊടുക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്.
എനിക്കൊന്നും അറിയില്ല മുതലാളി. അവരൊരുമിച്ച് വളർന്നവരാണ്. ചെറുപ്പത്തിന്റേതായ വല്ല തെറ്റോ കുറ്റമോ വന്നുപോയിട്ടുണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞു വിലക്കാവുന്നതല്ലേ ഉള്ളൂ.
നിനക്ക് വേണമെങ്കിൽ വിളിക്കാൻ മതി. പിന്നെ ഒരു കാര്യം ഓർമ്മിച്ചു, വീണ്ടും ഇങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് എനിക്ക് സംസാരിക്കണം വന്നാൽ നിന്നേക്ക് വീടോടിട്ട് ഞാൻ ചുട്ടുകളയും.
ആ, എന്നാൽ നമുക്ക് ആദ്യം അത് തന്നെ നടത്തിക്കളയാം. അമ്മയൊന്ന് ചുമ്മാ ഇരിക്കേ. ഞാൻ രമയെ സ്നേഹിക്കുന്നത് സത്യമാണ്.
നിന്റെ സ്നേഹം എന്താ അവിടെ വിളിച്ചോണ്ട് വേണ?
ഞാൻ വിളിച്ചാൽ അവൾ വരും, ഞാൻ കൊണ്ടുവരികയും ചെയ്യും.
പിന്നെ നീ ഈ ഭൂമിയിൽ ഉണ്ടാവൂലടാ.
ഓ, പിന്നെ ഞാന് ആകാശത്തായിരിക്കും.
എടാ, നീ എന്നെ മനസമാധാനത്തോടെ മരിക്കാൻ സമ്മതിക്കില്ലല്ലേ?
അമ്മ എന്തിനാ ഈ ഓലപ്പാമ്പ് കണ്ട് പേടിക്കുന്നത്?
ആ തെണ്ടി.
ദേ, മര്യാദയ്ക്ക് സംസാരിക്കണം.
എടാ, ഞാൻ ഓലപ്പാമ്പാണോ നല്ല പാമ്പാണോ നീ കാണാൻ പോകുന്നേ ഉള്ളൂ.
ഉവ്വ് ഉവ്വ്, കണ്ടോളാം.
എടാ, നീ കാരണം ഞാൻ ആയുസത്തോടെ ചാകും.
രാഘവ, എന്റെ ജീവനേക്കാൾ എനിക്ക് വലുത് എന്റെ അഭിമാനമാണ്. എനിക്ക് വേണ്ടി നീ ഇത് ചെയ്യണം. നിനക്കെന്ത് സംഭവിച്ചാലും അതും ഞാനുണ്ട്.
എന്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും വലുതെന്റെ പെങ്ങളാണ് മുതലാളി. അവൾക്ക് ഞാനല്ലാതെ മറ്റാരും.
ബാലേട്ടന്റെ വീട്ടിൽ.
പടച്ചോനെ, രമക്കുഞ്ഞ് അറിഞ്ഞില്ലേ ബാലൻ കുഞ്ഞിനെ ഇന്നലെ രാത്രി മുതൽ കാണാനില്ലെന്ന്?
കാണാനില്ലെന്നോ?
അതേന്ന്. ആ പാവം പിടിച്ച തള്ള നാട് മുഴുവൻ തല്ലി അലച്ചോണ്ട് തിരക്കി നടക്കുകയാണ്. ഇതുവരെ ഒരറിവും കിട്ടിയില്ല.
ബാലേട്ടൻ എവിടെ പോകാനാ?
അമ്മ കരയാതെ.
ബാലൻകുഞ്ഞ് എവിടെ ഉണ്ടെങ്കിലും നമ്മൾ കണ്ടുപിടിക്കും അമ്മച്ചി.
ചേച്ചി വിഷമിക്കണ്ട, ബാലനെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല.
എന്റെ മോന് ഒരുപാട് ശത്രുക്കളുണ്ട്. ആർക്കെല്ലാം അവൻ തെമ്മാടിയായാലും എനിക്കവൻ വലുതാ.
അമ്മേ, ബാലേട്ടൻ ആരുടെ കൂടെയാ പോയത്?
എനിക്കറിയില്ല കുഞ്ഞെ. ആർക്കോ അസുഖമാണെന്ന് പറഞ്ഞ് അവനെ വിളിച്ചോണ്ട് പോയി. ആരാണെന്ന് ഞാൻ കണ്ടില്ല. എന്റെ കുഞ്ഞിന് എന്തോ ചതിവ് പറ്റിയെന്നാണ് എന്റെ മനസ്സ് പറയുന്നത്.
ചതി പറ്റിയത് എനിക്കാണ്.
എന്താ നിന്റെ മുഖത്തൊരു വല്ലായ്മ?
എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്.
പറഞ്ഞോ. എന്താ പറയാൻ ഇത്ര മടി?
ഞാൻ പറയാം, പക്ഷേ അങ്ങ് അവിവേകമൊന്നും കാണിക്കില്ലെന്ന് സത്യം ചെയ്യണം.
ഓ, എന്നെ കൊണ്ട് സത്യം ചെയ്യിച്ചിട്ടാണോ ഇത്രയും കാലം കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്?
അതല്ല, ഇതറിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് എനിക്കറിഞ്ഞുകൂടാ. എന്തായാലും നമുക്ക് സമാധാനം ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ എന്ന് കരുതിയാൽ മതി.
എന്താ ഇത്ര വിശേഷപ്പെട്ട കാര്യം? പറയാനല്ലേ പറഞ്ഞത്?
രമ ഗർഭിണിയാണ്.
ഈ കിടപ്പ് കാണാൻ നമുക്ക് പയ്യെ പടച്ചോനെ.
ബാലേട്ടനെ കാണാതെ ഒന്നും കഴിക്കില്ലെന്നും പറഞ്ഞ് കിടക്കുക. ഞാൻ എന്ത് ചെയ്യും?
ബാല മോനെ, നീ എപ്പോ വന്നടാ? എന്റെ പൊന്നു മോൻ വന്ന അമ്മ അറിഞ്ഞില്ലടാ.
അപ്പച്ചി,
കാതറോ? എന്റെ മോൻ ഇന്ന് കാതർ ചായ കൊടുത്തോ? എന്റെ മോൻ വന്നില്ലേ കാതറേ?
അപ്പച്ചി, ബാലകുഞ്ഞു വരും.
അവൻ വരും അല്ലേ കാതറേ? എനിക്കറിയാം, എന്റെ മോൻ എന്നെ വിട്ട് ഒരിടത്തും പോവുകയില്ല. അതാ മോൻ, മോനെ, മോനെ, എടാ മോനെ, ബാല, എടാ നിക്കടാ, എടാ എന്റെ മോനെ. രാഘവനോ? എന്റെ മോൻ തിരിച്ചു വരുമോ രാഘവ? നീയും അവനും ഒരു പാത്രത്തിൽ ഉണ്ട് വളർന്നവരല്ലേ? അവൻ തിരിച്ചു വരുമോടാ?
അമ്മേ വരൂ അമ്മേ.
വീണ്ടും പോസ്റ്റശിവായിയുടെ ഉടുപ്പും തൊപ്പിയെല്ലാം ഇട്ടോണ്ട് എന്റെ മോളെ അടിച്ചോണ്ട് പോവാൻ വന്നിരിക്കുകയാണല്ലേ? പിന്നെ ഞാൻ
ഈ പറഞ്ഞ പേരിൽ ഇവിടെ ആരുമില്ല.
നിന്നെ ഉണ്ടായി മോളെ, നമ്മൾ യവനെ കൊല്ലും. ഇടിച്ച് നിന്റെ
ഇതിവിടുത്തെ ശരിക്കുള്ള പോസ്റ്റ്മാനാണ്.
അല്ലോ, നമ്മക്ക് ആള് മാറിപ്പോയതാണ്.
താനെന്തിനാണോ എന്നെ തല്ലിയത്?
നിങ്ങള് നമ്മളെ മോളെ അടിച്ചോണ്ട് പോകാൻ വന്നെന്ന് വിചാരിച്ച് നമ്മൾ അടിച്ചു പോയതാണ്. മാപ്പ്
മാപ്പ് തന്നെ പോലീസിൽ ഏൽപ്പിക്കാൻ വിടില്ല.
എന്താണ് കേസ്?
നീയാണെന്ന് വിചാരിച്ച് നമ്മള് ഈ തപാൽ ശിവാജിയെ പിടിച്ചിട്ട് അടിച്ചു.
കൊണ്ടുപോയി സൈനബനെ കെട്ടിത്തരുവാ.
നീ എന്ത് വേണോ ചെയ്തോടാ.
ശിവായി പിള്ളേ, നമ്മുടെ മാമാക്ക് ഒരു അബദ്ധം പറ്റിപ്പോയതാണ്. നമ്മുടെ മാമാക്ക് വേണ്ടി നമ്മൾ നിങ്ങളോട് മാപ്പ് ചോദിക്കുന്നു മതിയാ?
ഖാദർ പറഞ്ഞതുകൊണ്ട് തന്നെ വിട്ടിരിക്കുന്നു.
മരുമോനെ, മരുമോനെ, മരുമോനെ.
മാമ, മാമ,
നിങ്ങൾക്ക് എന്റെ മനസ്സിന്റെ കീറിക്കളയാൻ കഴിയില്ലല്ലോ.
എടി, ഇത്രയുമൊക്കെ ആയിട്ടും നിന്റെ മനസ്സിനെ വേദനിപ്പിക്കുന്ന ഒരു വാക്കുപോലും ഞാൻ പറഞ്ഞിട്ടില്ല. ഇപ്പൊ ഞാൻ വലിച്ചു കീറിയത് നിന്നെ വഞ്ചിച്ചവന്റെ പടമാ.
ബാലേട്ടൻ ഒരിക്കലും എന്നെ വഞ്ചിക്കില്ല.
എടി, അവൻ മനുഷ്യനാണെങ്കിൽ ഇതിനു മുൻപ് വന്നെത്തുമായിരുന്നു. ആ വയസ്സായ അമ്മയുടെയും അച്ഛന്റെയും മനസ്സിന് പിടിച്ചിരിക്കുന്ന തീ കാണാനെങ്കിലും നിനക്ക് കണ്ണുണ്ടാകണം.
ഈ ചുറ്റുപാടിൽ പാച്ചുനായർ പറയുന്ന കാര്യം ചെയ്യുകയാണ് നല്ലത്.
അയ്യോ വേണ്ട, അത് മഹാപാപമാണ്.
ഒരു പാപവും ഇല്ല. നമ്മളൊരു കുടുംബാസൂത്രണം നടത്തിയെന്ന് കരുതിയാ മതി.
അവൾ അതിന് സമ്മതിക്കില്ല.
സമ്മതിക്കില്ലെന്ന് പറഞ്ഞാൽ ഒക്കുമോ? എങ്ങനെയെങ്കിലും സമ്മതിപ്പിക്കണം, അല്ലെങ്കിൽ നീ ഞാനുമൊക്കെ തൂങ്ങിച്ചാണ്ടി വരും.
ബാലൻ എവിടെ ആയിരുന്നാലും ഉടനെ വന്നെത്തുമെന്ന അവളുടെ വിശ്വാസം.
എവിടുന്ന് വരാനായി ചേച്ചി? ആളൊരു അഹങ്കാരിയല്ലായിരുന്നു, വല്ലവനും തല്ലിക്കൊന്നു കാണും.
അതെ അതെ, ആർക്കറിയാം.
വരും വരുമെന്ന് രമക്കുഞ്ഞ് കാത്തിരിക്കും. 10 മാസം കഴിയുമ്പോ കൊച്ചിഞ്ഞ് പുറത്തു വരും. അച്ഛനില്ലാത്ത കൊച്ചിനെ പ്രസവിക്കുന്നതാണോ നല്ലത്, അതോ അഭിമാനം രക്ഷിക്കാൻ ഒരു സ്മാൾ അലസിപ്പിക്കൽ നടത്തുന്നതാണോ നല്ലത് എന്ന് തീരുമാനിച്ചാ മതി.
തീരുമാനിച്ചു കഴിഞ്ഞാലോ?
നിങ്ങൾ ആരാ?
ഞാനൊരു പ്രൈവറ്റ് നേഴ്സാണ്.
എന്നെ കാണാനാണോ വന്നത്?
അതെ, പാച്ചുപിള്ള എന്നെ കണ്ട എല്ലാ കാര്യങ്ങളും പറഞ്ഞു.
എന്താ കാര്യം?
എന്താണെന്ന് ഞാൻ പറയണോ? രമയെ പോലെ അബദ്ധം പറ്റിയിട്ടുള്ള പല പെൺകുട്ടിയുടെ മാനം ഞാൻ രക്ഷിച്ചിട്ടുണ്ട്. 5 മിനിറ്റ് മതി, ആരും അറിയില്ല.
ഇറങ്ങടി പുറത്ത്. നീ ഒരു സ്ത്രീയാണോ?
രമേ,
മാനം രക്ഷിക്കാൻ വന്നിരിക്കുന്നു. നിന്നെ പോലുള്ള യക്ഷികൾക്ക് ചീന്തി കുടിക്കാനുള്ള അല്ലടി എന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ്. നിന്നോട് ഇറങ്ങാനാ പറഞ്ഞത്.
രമയുടെ നന്മ കരുതിയാണ് ഞാൻ വന്നത്.
നന്മ? എന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന് വേണ്ടി മാത്രമാണ് ഞാൻ ജീവിച്ചിരിക്കുന്നത്. അതിനെ ഞാൻ എങ്ങനെയെങ്കിലും വളർത്തിക്കോളാം. ഇറങ്ങവിടുന്ന്. നിന്നോട് ഇറങ്ങാനാ പറഞ്ഞത്. ഇറങ്ങാൻ.
ചെരുപ്പെടുത്തിയോ? ഇവിടെ ആട്ട് കേട്ട ആണുങ്ങൾക്കൊരു അലസി പോവല്ലോ.
അമ്മേ, നിങ്ങൾ എന്നെ ഏതോ ബന്ധുവീട്ടിൽ മാറ്റി താമസിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയല്ലേ? എനിക്കതിൽ വിഷമമില്ല. ഏത് കാട്ടിൽ കൊണ്ടുപോയി താമസിപ്പിച്ചാലും എനിക്ക് എന്റെ കുഞ്ഞിനെ വളർത്തിയാൽ മതി.
മോളെ, നിന്നെ മാറ്റി താമസിപ്പിക്കുന്നതിൽ നിന്നേക്കാൾ വേദനിക്കുന്നവരാ ഞങ്ങൾ. പക്ഷേ ഈ തറവാടിന്റെ മാനം രക്ഷിക്കാൻ വേറെ വഴിയില്ല മോളെ.
അമ്മേ, എന്റെ കുഞ്ഞ് അച്ഛനില്ലാത്ത കുഞ്ഞല്ല. നല്ല തന്റെ ഇടവും തറവാടിത്തവും ഉള്ള ചെറുപ്പക്കാരന്റെ കുഞ്ഞാണ്.
മോളെ, നീ എന്തൊക്കെ പറഞ്ഞാലും കല്യാണം കഴിക്കാത്ത ഒരു പെണ്ണ് പ്രസവിക്കുന്നത് മാനക്കേടായിട്ടേ ലോകം കാണൂ.
അമ്മേ, നിങ്ങൾക്കിത് അപമാനമാണെന്നറിയാം. ബാലേട്ടന്റെ കുഞ്ഞിന്റെ അമ്മയാവുന്നത് എനിക്ക് അഭിമാനമാണ്. ഇപ്പോഴേ ഇവിടുന്ന് പോകാൻ തയ്യാറാണെന്ന് അച്ഛനോട് പറഞ്ഞേക്കും.